ശബരിമല സ്ത്രീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം വ്യാപകമായതോടെ സർക്കാർ അല്പം പ്രതിരോധത്തിലായതായിരുന്നു. പക്ഷേ സർക്കാരിനിപ്പോൾ ഊർജം പകർന്ന് S N D പിയും കെ പി എം എസും ഒക്കെ രംഗത്തെത്തിയിരിക്കുകയാണ്. തമ്പ്രാക്കന്മാർ ആജ്ഞാപിക്കുമ്പോൾ കൈക്കുഞ്ഞുങ്ങളെയും കയ്യിലെടുത്ത് സ്ത്രീകൾ നാമമന്ത്ര ജപവുമായി രംഗത്തിറങ്ങുന്നത് എന്തിനാണ് എന്നുള്ള വലിയ ചോദ്യം ഉയർത്തുകയാണ് S N D P Yogam general secretary Vellappally Natesan. തൻ്റെ നിലപാട് സർക്കാരിനൊപ്പമാണ് എന്ന് അദ്ദേഹം പറയുന്നു. വിധി നടപ്പാക്കണം എന്ന് പറയുന്നു. കെ പി എം എസിന്റെ നേതാവായ പുന്നല ശ്രീകുമാറും ആ നിലപാടുമായി തന്നെയാണ് രംഗത്തെത്തിയത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി നാം ശ്രദ്ധിക്കണം. ഹൈന്ദവ സംഘടനകളെയും പന്തളം കൊട്ടാരത്തെയും തന്ത്രി കുടുംബത്തെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് nss ആണ് എന്ന് S N D പിക്ക് വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് S N D P ഈ ഒരു പുതിയ നിലപാടുമായി രംഗത്ത് വരുന്നത്. തമ്പ്രാക്കന്മാരുടെ ആജ്ഞ എന്ന് S N D P പറയുന്നതിൻ്റെ കൃത്യമായ കാരണവും അതുതന്നെയാണ്. പണ്ട് വിമോചന സമരത്തിന് മുന്നിൽ നിന്ന nss അതുപോലെ ഇപ്പോൾ പഴയ ശക്തിയൊക്കെ ക്ഷയിച്ച് സുകുമാരൻ നായർക്ക് പഴയതുപോലെ ആർജവമില്ല എന്നുള്ള ആരോപണമൊക്കെ ഒരു വശത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് എൻ എസ് എസിന് ഇങ്ങനെ ഒരു അവസരം വീണ് കിട്ടിയത്. റിവ്യൂ ഹർജി അടക്കം nss നൽകുന്നു. ഒപ്പം പ്രതിഷേധക്കാരെ സംഘടിപ്പിക്കുന്നതിലും nss മുൻകൈ എടുക്കുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും കെ പി എം എസിന്റെ നേതാവായ പുന്നല ശ്രീകുമാറും അടക്കമുള്ളവർ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിധി നടപ്പിലാക്കണം എന്ന നിലപാടുമായി രംഗത്ത് വരുന്നത്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഏകപക്ഷീയമായി പ്രതിഷേധക്കാരുടെ മാത്രം ഒരു ഇടമായി കേരളം മാറിക്കൊണ്ടിരുന്ന ഇടത്തു നിന്ന് കാര്യങ്ങൾ മാറിമറിയുകയാണ്. ഇന്നിപ്പോൾ പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വനിതകളുടെ സംഗമം സംഘടിപ്പിച്ചിരുന്നു. അവിടെയും ഒരു വലിയ കൂട്ടായ്മ ഉണ്ടായിരുന്നു. പാർട്ടിയുടെ പിന്തുണയുള്ള സ്ത്രീകൾ ധാരാളമായി അവിടെ എത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ വെളിപ്പെടുത്തലുകൾ, തുറന്നു പറച്ചിലുകൾ വരുന്നത്. അദ്ദേഹം പറയുന്നത് ഈ പോരാട്ടത്തിൽ സർക്കാരിനോടൊപ്പമാണ്. കോൺഗ്രസ് ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, ബി ജെ പി ആയിരുന്നു സർക്കാരെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതി വിധി നടപ്പിലാക്കണം എന്ന് വാദിക്കുന്നവർ അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാടുകൾക്ക് പിന്തുണ നൽകുന്നവരുടെ എണ്ണം കൂടി വരുന്നു എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ സങ്കീർണമാവുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ ഈസിയായി കാര്യങ്ങൾ പോകില്ല. വലിയ പ്രതിഷേധവുമായി ബി ജെ പിയും കോൺഗ്രസും മറ്റ് ഹൈന്ദവ സംഘടനകളുമൊക്കെ രംഗത്തിറങ്ങും എന്ന് പറയുന്നു. മറുവശത്ത് വിശ്വാസികളുമായി ഏറ്റുമുട്ടലില്ല എന്ന് സർക്കാർ പറയുമ്പോഴും അങ്ങനെ ആരെങ്കിലും താല്പര്യത്തോടു കൂടി ശബരിമല കയറാൻ വരികയാണെങ്കിൽ അവിടെ ഒരു സംഘർഷത്തിനുള്ള സാധ്യത ഉണ്ടാകില്ലേ എന്നുള്ള ചോദ്യം വീണ്ടും വരുന്നു. ഇപ്പോൾ S N D P S N D പിയും കേരളത്തിലെ പ്രബല സമുദായമാണ്. S N D P സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ S N D പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അത്തരത്തിൽ ശബരിമലയിലേക്ക് പോകാൻ തയ്യാറായാൽ, കെ പി എം എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ശബരിമലയിലേക്ക് പോകാൻ തയ്യാറായാൽ എന്തു ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. അത് വീണ്ടും ശബരിമല ഒരു സംഘർഷ ഭൂമിയായി തന്നെ മാറും എന്നുള്ളതിൻ്റെ സൂചനകൾ നൽകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്.